Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ദേവതകളുടെ വൃക്ഷം എന്നറിയപ്പെടുന്നത്? ദേവദാരു, ആൽമരം, ഒലിവ് മരം, ഈട്ടി. ഉത്തരം ദേവദാരു. വിറ്റാമിൻ സി കൂടുതലായും അടങ്ങിയിട്ടുള്ള പഴം ഏത്? പേരക്ക, മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. പൂക്കളിലെ പുരുഷ ലൈംഗികാവയവം ഏത്? കേസരം, ജനിപുടം, വേര്, തണ്ട്. ഉത്തരം കേസരം. അമിത സമ്മർദ്ദത്തിന്റെ അടയാളം എന്ത്? ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, തലവേദന, തലചുറ്റൽ. ഉത്തരം തലവേദന. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന കവി ആര്? ഉള്ളൂർ, വള്ളത്തോൾ, കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. ഉത്തരം വള്ളത്തോൾ. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് മുതിർന്നവരിൽ നിശാന്ധതയും കുട്ടികളിൽ സിറോഫ്താൽമിയയും കാണപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. കാനഡയുടെ ദേശീയ മൃഗം ഏത്? കരടി, സിംഹം, പന്നി, ബീവർ. ഉത്തരം ബീവർ. കടലാസുകൊണ്ട് വിവിധ ഇനം കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുന്ന ജപ്പാനീസ് സമ്പ്രദായം? ഒറിഗാമി, ബോൺസായ്, ഇക്കബാന, കിമോണ. ഉത്തരം ഒറിഗാമി. ഉയർന്ന അളവിൽ കഴിച്ചാൽ കരൾ ക്യാൻസറിന്റെ സാധ്യത കൂട്ടുന്നത്? മുട്ട, ഇറച്ചി, നട്ട്സ്, ഓട്സ്. ഉത്തരം നട്ട്സ്. രാവിലെ എണീറ്റ ഉടൻ കാണാൻ പാടില്ലാത്തത്? അലമാര, വസ്ത്രങ്ങൾ, കണ്ണാടി, ജനൽ. ഉത്തരം കണ്ണാടി. നിങ്ങൾക്കായുള്ള ചോദ്യം: പുഷ്പറാണി എന്നറിയപ്പെടുന്നത്? ഓർക്കിഡ്, ആന്തൂറിയം, റോസ്, ചെമ്പരത്തി.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.